എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബുഷ് പെപ്പറാണ്. ബുഷ് പെപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിക്കുരുമുളക്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും കുറ്റിക്കുരുമുളക്. ഇപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ സാധാരണ കുരുമുളക്. നമ്മളെല്ലാവരും കണ്ടിരിക്കുന്ന കുരുമുളക് എന്ന് പറയുന്നത് നമ്മ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടിട്ട് അതിനൊരു ഏറ്റം കൊടുത്തിട്ട് കണ്ട പോലെ അടയ്ക്കാൻ മരത്തുമ്പോഴോ പ്ലാവുമ്പോഴൊക്കെയാണ് നമ്മൾ കുരുമുളക് വളർത്തുന്നത്. ഇതെല്ലാവർക്കും ഇപ്പോഴത്തെ കണ്ടീഷനിൽ പ്രായോഗികമായിട്ട് നടത്താൻ പറ്റുന്നില്ല. കാരണം ഇങ്ങനത്തെ വലിയ മരങ്ങളൊന്നും ഇപ്പം ഇല്ല. എല്ലാവരും 5 സെൻറ്റിലും 6 സെൻറ്റിലും വീട് വെച്ചിട്ട് അല്ലെങ്കിൽ 3 സെൻറ്റിൽ വീട് വെച്ചിട്ട് അവിടെ കുരുമുളക് നടാനായിട്ട് അടയ്ക്കാൻ മരം നടാൻ സ്ഥലമില്ല. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ ചട്ടിയിൽ നമുക്ക് ആവശ്യമുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഓക്കെ, ഇന്നത്തെ കണ്ടീഷനിൽ കുരുമുളകിനൊക്കെ നല്ല വിലയാണ്. 100 ഗ്രാം കുരുമുളക് കിട്ടണമെന്നുണ്ടെങ്കിൽ 100 രൂപ കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പം നമുക്ക് വേണ്ടി ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു കൊല്ലത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 200 ഒരു അര കിലോ കുരുമുളക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു കൊല്ലത്തെ ആവശ്യം നടക്കും. അപ്പോൾ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് നമ്മുടെ ചട്ടിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കുരുമുളക് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ബുഷ് പേപ്പർ ഉണ്ടാക്കാനായിട്ട് നട്ടു വളർത്താനായിട്ട് ഇപ്പോൾ ചട്ടിയിൽ നമുക്ക് വയ്ക്കാനായിട്ട് ഈ കുരുമുളക് ചെയ്യണ പോലെ നമുക്ക് ഏറ്റമൊന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അവിടേക്ക് ഇപ്പം നമ്മൾ കടയിൽ പോയി ഒരു കുരുമുളകിൻ്റെ ബുഷ് പെപ്പറിൻ്റെ തൈ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ 350-450 രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്. നിങ്ങൾ ചിലപ്പോൾ മിക്കവാറും ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടാവും. അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും ഈ പെപ്പർ കുറ്റി കുരുമുളക് അല്ലെങ്കിൽ ബുഷ് പെപ്പർ എന്ന് പറയുന്നത്. ഞാൻ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് അതിൽ കുഴിച്ചിടാനുള്ള നല്ല കുരുമുളകിൻ്റെ തണ്ട് ശേഖരിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനിവിടെ കാണിച്ചു തരുന്നത് ഇപ്പോൾ ഈ കുരുമുളക് അത്യാവശ്യം നല്ല കുരുമുളകാണ്. അപ്പോൾ ഈ കുരുമുളക് ഉണ്ടായി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ തണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ബുഷ് പെപ്പറിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സാധാരണ കുരുമുളക് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ തണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ തണ്ട് നോക്കിക്കോളൂ. ഈ വലിയ തണ്ടാണ് ഈ അടയ്ക്കാമരത്തും പറ്റി പിടിച്ചിട്ട് മുകളിലേക്ക് പോയിരിക്കുന്നത്. സാധാരണ നമ്മ പണ്ട് കുഴിച്ചിടുന്നത് ഈ കുരുമുളകിൻ്റെ ഈ തണ്ടാണ്. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യാൻ പോണത് ഈ തണ്ടല്ല. ഈ തണ്ടിൽ നിന്ന് കുരുമുളക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് വരുന്ന ഈ ബ്രാഞ്ചസ് കണ്ടോ, ഈ ബ്രാഞ്ചസിൽ ആണ് നമുക്ക് കളക്ട് ചെയ്യേണ്ടത്. ഈ ബ്രാഞ്ചസാണ് നമുക്ക് എടുക്കേണ്ടത്. സോ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് എടുക്കാം. ഇതാ ഇപ്പോൾ ഒരു ബ്രാഞ്ച് എന്ന് പറയുന്നത് ഞാൻ ദേ ഇവിടുന്ന് എടുക്കുകയാണ്. കണ്ടോ, സൈഡിലേക്ക് വരുന്ന കുരുമുളക് ഉള്ള ബ്രാഞ്ചാണ് നമ്മ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം കൂടി എടുക്കുന്നുണ്ട്. ഇതാ ഇത്തിരി കൂടി നല്ല ബ്രാഞ്ച് എന്ന് പറയണത്, നല്ല കുരുമുളക് ഉണ്ടായി നിൽക്കുന്ന ബ്രാഞ്ച് എന്ന് പറയണത്.
ഇതാ കുരുമുളക് ഉണ്ടായി നിൽക്കുന്ന ബ്രാഞ്ചസ്, ഇങ്ങനത്തെ രണ്ട് ബ്രാഞ്ചസാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതെങ്ങനെ കുഴിച്ചിടണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബുഷ് പെപ്പറിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുരുമുളക് എടുത്തിന്റെ തല ശേഖരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതെന്ന് പറയണത് ഇത് കുഴിച്ചിടാനുള്ള POTTING MIXTURE തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിന് നല്ല പ്രാധാന്യമുണ്ട് കുരുമുളകിൻ്റെ കാര്യത്തിൽ. ഞാനീ പറഞ്ഞ പോലെ ട്രൈക്കോഡർമ മിക്സ് ചെയ്തിട്ടുള്ള ചാണപ്പൊടിയും മണ്ണിൻ്റെ കൂട്ടത്തിൽ തന്നെ വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. എന്നെ സംബന്ധിച്ച് അതാണ് കൂടുതൽ നന്നായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ചെയ്യുമ്പോഴും അതുപോലെ തന്നെയാണ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ചാണപ്പൊടിയും ഇത് ചാണപ്പൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ്ചറാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ട്രൈക്കോഡർമയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ ഇവിടെ ശരിയാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ട്രൈക്കോഡർമ കുറച്ച് മിക്സർ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് സാധാരണ മണ്ണ്, ഇതിപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്ന മണ്ണ് തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൽ ചാണപ്പൊടിയും വേപ്പ് പിണ്ണാക്ക്, ട്രൈക്കോഡർമ, ചുവന്ന മണ്ണ്, മണൽ അല്ലെങ്കിൽ നമ്മുടെ കൊക്കോ പിറ്റ്, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മിക്സർ എന്ന് പറയുന്നത്. മിക്സ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ ഇതെടുത്തിട്ട് നമുക്കതിൽ നിറയ്ക്കാം ചെറിയ കവറിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഇത് കുരുമുളക് നമ്മ കുഴിച്ചിടുന്ന എല്ലാ തണ്ടും പിടിച്ചോളണം എന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭകരമാണ്. സോ നമ്മൾ കുറച്ച് തണ്ടുകൾ കൂടുതൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് കൂടുതൽ കിട്ടും.
ഇതിലേക്ക് നമ്മൾ ഈ തണ്ട് എടുത്തു കഴിഞ്ഞാൽ ഈ തണ്ടിൻ്റെ ഇലകളൊക്കെ കളയാം. ഇലയൊന്നും നമുക്ക് വെക്കേണ്ട കാര്യമില്ല. ഇലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ തണ്ട് വെച്ചാൽ മതി. ഇതിപ്പോൾ ഓൾറെഡി കുരുമുളക് ഉണ്ടായിരിക്കുന്ന തണ്ടാണ്, നമ്മൾ അതിനെ മാറ്റി വയ്ക്കുകയാണ് കുരുമുളകിന്. കുരുമുളക് നമ്മൾ വെച്ചിട്ടൊന്നും പിടിക്കില്ല. ശരിക്കും ഓരോ ചെനപ്പ് മുകളിലേക്ക് നിൽക്കത്തക്ക വിധത്തിൽ നമുക്കത് കുഴിച്ചിടാൻ പറ്റും എന്നുള്ളതാണ് ശരി. നമ്മൾ ഇത്രയും കൊമ്പിൽ നിന്ന് ഇത്രയും ചെനപ്പുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. കൂടുതൽ ചെനപ്പ് നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. നേരെ കുഴിച്ചിടാം. എന്തെങ്കിലും ഒരു ഇത് എടുത്തൊരു കുഴി കുത്താം. ഇതിൻ്റെ വേര് വരുന്നത് സാധാരണ ഇതേപോലത്തെ ചെനപ്പിൽ നിന്നായിരിക്കും, മുട്ടുകളിൽ നിന്നായിരിക്കും വേര് വരിക. അപ്പോൾ ആ വേര് വരുന്ന ഒരു മുട്ട് നമ്മൾ താഴേക്ക്, മണ്ണിൻ്റെ താഴേക്ക് പോകത്തക്ക വിധത്തിൽ വേണം നമ്മളത് കുഴിച്ചിടാനായിട്ട്.
ഒരു കവറിൽ തന്നെ രണ്ടോ മൂന്നോ ഇത് നമുക്ക് കുഴിച്ചിടാം. ഇങ്ങനെയാണ് നമ്മ കുരുമുളക്, പെപ്പർ കുരുമുളകിന് നമ്മ ഉണ്ടാക്കാനായിട്ട് ഇതുകൾ ചെടികൾ കുഴിച്ചിടുന്നത് കാണാം. വേണ്ട, ഇതുപോലെ ഞാൻ കഴിഞ്ഞ ജൂൺ മാസത്തിൽ, അതായത് ആക്ച്വലി ശരിക്കും നല്ല സീസൺ എന്ന് പറയണത് നമ്മുടെ ഞാറ്റുവേല സീസൺ തന്നെയാണ്. ജൂൺ മാസം ആണ് പെപ്പർ കുരുമുളകിന് ഏറ്റവും നല്ല സീസൺ. ഇപ്പോൾ കുരുമുളക് എന്ന് പറയണത് കുരുമുളക് ഉണ്ടായി നിൽക്കുന്നൊരു സീസണാണ്. ഇപ്പോഴല്ല, ശരിക്കും ആ കുരുമുളക് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കുന്ന തലകളാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുക. ഏറ്റവും നന്നായിട്ട് പിടിക്കാനും എളുപ്പമെന്ന് പറയണത് ഒരു ജൂൺ മാസത്തിൽ നമ്മൾ കുഴിച്ചിട്ടാണെങ്കിൽ ജൂൺ മാസം ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിലൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ജൂൺ ഫസ്റ്റ് വീക്കിൽ മെയ് മാസം ലാസ്റ്റ് ഞാൻ കുഴിച്ചിട്ട പെപ്പറാണ്, തണ്ടാണ് ഞാൻ കുഴിച്ചിട്ട്. തണ്ട് എന്ന് പറയണത് ഇതാ ഈ ഒരു പീസ് മാത്രമേ ഞാൻ കുഴിച്ചിട്ടുള്ളൂ. ഇവിടെ നിന്ന് തുടങ്ങി ചെനപ്പ് വന്നേക്കണതാണ്. അപ്പോൾ ഈ ചെനപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ പുതിയ ചെനപ്പ്, അതിൻ്റെ അടിയിലൊരു ചെനപ്പ് നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ലേ, ഒരു ചെനപ്പ് അതിൻ്റെ അടിയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ആ അടിയിൽ പോയ ചെനപ്പിൽ നിന്നും ഒരു പുതിയ ചെനപ്പ് വന്നിരിക്കുന്നതാണ്. ഇത് രണ്ടും ഞാൻ ഒരുമിച്ച് ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന 3-4-5 ഗ്രോ ബാഗിൽ നമുക്ക് കുഴിച്ചിട്ടിട്ട് നമുക്ക് രണ്ടോ മൂന്നോ പീസാണ് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ആ ഹെൽത്തിയായി വന്ന് ഇതേപോലെ ഗ്രോ ബാഗിൽ പൊടിച്ച് വന്നതിനെ ഞാൻ മാറ്റി കുഴിച്ചിട്ടേക്കണതാണ്, ഈ ചട്ടിയിലേക്ക് മാറ്റി നട്ടേക്കണതാണ്. ഇനിയിപ്പോൾ ഇതിന് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് സാധാരണ ചെയ്യുന്ന വളങ്ങളൊക്കെ തന്നെ ചെയ്താൽ മതി. ഇതിനിപ്പോൾ ഈ മഴ സീസൺ ആയ കാരണം കൊണ്ട് ഇതിനിപ്പോൾ വളമൊന്നുമില്ല ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ വളം ഇട്ട് കൊടുക്കേണ്ട ഒരു സീസൺ ആയിട്ടുണ്ട്. നല്ല മഴയത്ത് നമ്മൾ വളം ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിന് ചെയ്യാറില്ല. ഇതിപ്പോൾ ഇനി വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ലാതെ തന്നെ ഇപ്പോൾ വളമൊന്നും നമ്മൾ ചെയ്യാതെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ POTTING MIXTURE എന്ന് പറയുന്നത് അതിൽ തന്നെ നമുക്ക് അത്യാവശ്യം അടിവളം ചേർത്തിട്ടാണ് നമ്മൾ POTTING MIXTURE ശരി റെഡിയാക്കണത്. അപ്പോൾ ആ പോട്ടിംഗ് മിക്സ്ചറിലേക്ക് തന്നെയാണ് ഞാനിത് നട്ടിരിക്കുന്നത്. പോട്ടിംഗ് മിക്സ്ചറിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ്, വിശദമായിട്ട് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് പോട്ടിംഗ് മിക്സ്ചർ എങ്ങനെ ഉണ്ടാക്കണേ എന്നുള്ളത്. ഇത് കുരുമുളക് ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്നത് നട്ടതിന് ശേഷം, നട്ടപ്പോൾ ഒരു തലേ ഉണ്ടായിരുന്നുള്ളൂ, ചെനപ്പ് വന്നതിന് ശേഷം ചട്ടിയിൽ നട്ട് ഇപ്പോൾ ഈ മഴ സീസൺ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുരുമുളകിൻ്റെ തുകയൊക്കെ ഉണ്ടാക്കണത്. ജസ്റ്റ് ഉണ്ടായി വരുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ ഉണ്ടായി കുരുമുളക് ഉണ്ടായി നിൽക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വീഡിയോയിൽ ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ കാണാം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ബൈ.